വർക്കല മേൽവെട്ടൂരിന് സമീപത്ത് വെട്ടൂർ സ്വദേശിനിയായ നിഷ നടത്തിവന്ന ടാർപ്പാളിൻ കൊണ്ട് മൂടിയ വഴിയോരക്കട സാമൂഹ്യവിരുദ്ധർ കാർ കയറ്റി തകർത്തതായാണ് പരാതി ഉയരുന്നത്. ജ്യൂസും കുലുക്കി സർബത്തും കരിക്കുമൊക്കെയാണ് ഇവിടെ കച്ചവടം ചെയ്തു വന്നത്. ഇതിൽ നിന്നുള്ള ഏക വരുമാനമായിരുന്നു നിഷയുടെ കുടുംബത്തിന്റെ ആശ്രയം.
ഇത് വല്ലാത്തൊരു അവസ്ഥയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നമ്മളെ ഉപജീവന മാർഗ്ഗമാണ് ഇപ്പോൾ ഈ കാണിച്ചു വെച്ചിട്ട് പോയത്. എന്തിനായാലും ഈ കാണിച്ചിട്ട് പോയത് നല്ല രീതിക്കുള്ള തെമ്മാടിത്തരമാണ് കാണിച്ചിട്ടുള്ളത്. കാരണം അറ്റ്ലീസ്റ്റ് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്ന് രാവിലെ വരെ സമയമുണ്ടായിരുന്നു, അവർക്കൊന്നീ വന്ന് എന്തെങ്കിലും സംസാരിക്കാം. ഇത് ഇതെല്ലാം ചെയ്തിട്ട് അവർ വണ്ടി നിർത്താതെ പോയിട്ടുമുണ്ട്. പെങ്ങളാണ് ഇപ്പോൾ എൻ്റെ കട നോക്കുന്നത്. ഞാൻ ഇപ്പോൾ വേറെ ജോലി ആയതുകൊണ്ട് തന്നെ പെങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പെങ്ങളും മൂന്ന് കൊച്ചും ഇതിന്നാണ് മാർഗം കണ്ടെത്തിയിരിക്കുന്നത് ചിലവിന്. അപ്പോൾ അതുവരെ നശിപ്പിച്ചിട്ട് ഇപ്പോൾ പോയി.
അപ്പം ഈ മൂന്ന് മക്കളെയും കൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഇരിക്കുന്നത് തന്നെ. മൂന്ന് പൊടി മക്കളും ഉണ്ട് ഇതിനകത്ത് വരുമ്പോൾ ചെയ്യുന്നത്. പിന്നെ വെളുപ്പിന് ഇത്രയും സാധനങ്ങൾ അവന്മാർ നശിപ്പിച്ചിട്ടിട്ടാണ് പോയത്. ഇത് രാവിലെ ഞാൻ സ്റ്റേഷനിൽ കൊണ്ടുവന്നൊരു കേസ് കൊടുത്തായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വരികയോ എന്നെ ഒന്ന് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇത്ര നേരമായിട്ട്. രാവിലെ വീടിൻ്റെ അടുത്തുള്ളവർ വിളിച്ചു പറഞ്ഞാണ് അറിഞ്ഞത്, ഇതേപോലെ കടയിൽ ഇതേപോലെ വണ്ടി ഇടിച്ചെന്ന് പറയുന്നു, ഒന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ വന്നപ്പോൾ കാണുന്നത് ഈ ഒരു അവസ്ഥയാണ്.
കടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ്, കസേര തുടങ്ങിയ സാധനങ്ങളെല്ലാം നശിച്ചു. കട കാർ കയറ്റി തകർക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടും വർക്കല പോലീസ് യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നാണ് നിഷയുടെയും കുടുംബത്തിന്റെയും പരാതി.
റിവേഴ്സ് എടുക്കും.